മലയോര കുടിയേറ്റ മേഖലയിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരിക്കൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ രണ്ടു വർഷത്തോളമായി നിർത്തിവെച്ചിരുന്ന കിടത്തി ചികിത്സ ബുധനാഴ്ച മുതൽ പുനരാരംഭിക്കാനും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നിലയിലേക്ക് ആശുപത്രിയുടെ പ്രവർത്തനം മാറുകയും ചെയ്യുന്നുവെന്ന് ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് അറിയിച്ചു.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയുടെ മുമ്പിലാണ്. ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇരിക്കൂർ നിവാസികളുടെ ഏറെക്കാലത്തെ ഒരാഗ്രഹമായിരുന്നു ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയിൽ മുഴുവൻ സമയം ഡോക്ടർ ഉണ്ടാകുക എന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അക്കാര്യത്തിൽ അല്പം നിയന്ത്രണമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും പഴയ നിലയിലേക്ക് ആശുപത്രിയെ എത്തിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് പുതിയതായി ഒരു ഡോക്ടറെ വെക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഒരു ഫാർമസിസ്റ്റിനെയും ഒരു ലാബ് ടെക്നീഷ്യൻ ഉൾപ്പെടെ രണ്ട് പാരാമെഡിക്കൽ സ്റ്റാഫിനെയും അനുവദിച്ചുകൊണ്ട് കൂടുതൽ സ്റ്റാഫുകളെ ഈ ആശുപത്രിക്ക് വേണ്ടി അനു അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയാണ് ശമ്പള ഇനത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ മുടക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെയാണ് മരുന്ന്, യഥേഷ്ടം മരുന്ന് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുക. മരുന്നിന് വേണ്ടി മാത്രം ഒരു വർഷം പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത ശേഷം ഇവിടെ മരുന്നിനും ശമ്പളത്തിനുമായിട്ട് ഏകദേശം ഓരോ വർഷവും മുപ്പത് ലക്ഷത്തോളം രൂപ ഇവിടെ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബാക്കി ആശുപത്രിയുടെ പുരോഗതിക്ക് അനുസരിച്ച് ബിൽഡിംഗ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയിൽ ആറു മണി കഴിഞ്ഞാൽ ഡോക്ടറില്ല എന്ന സ്ഥിതി ആണ് കുറേ കാലമായി ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിൽ ആശുപത്രി വികസന സമിതി ഒന്നാകെ ഇടപെടുകയും മന്ത്രിക്കുൾപ്പെടെ നിരവധി തവണ നിവേദനം കൊടുക്കുകയും ഈ കാര്യങ്ങൾ കുറേ കൂടി ശ്രദ്ധ വേണമെന്ന് ഇരിക്കൂർ എം എൽ എ ശ്രീ സജി ജോസഫിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉൾപ്പെടെ ചർച്ച നടത്തുകയും തുടർന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസ് ഇടപെട്ടുകൊണ്ട് ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയെ കുറേ കൂടി മെച്ചപ്പെട്ട നിലയിൽ എത്തിക്കാൻ വേണ്ടി സഹായിക്കാമെന്ന് പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുതൽ നമുക്ക് അത്യാവശ്യമുള്ള ഡോക്ടർമാർ ലഭിച്ചിരിക്കുക. അപ്പം ഞാൻ പറയാനുള്ള ഉദ്ദേശിക്കുന്ന കാര്യം, നാളെ മുതൽ ഈ ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ഉണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. അത് ഈ നാട്ടുകാർക്കും ഇരിക്കൂർ മാത്രമല്ല, പടിയൂർ മേഖല, കല്യാട്, ബ്ലാത്തൂർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇങ്ങോട്ടാണ് വരുന്നത്. പെരുമണ്ണ് ഉൾപ്പെടെയുള്ള, കുയിലൂർ ഉൾപ്പെടെ എല്ലാ ആളുകൾക്കും ഇതൊരു സഹായമായിരിക്കും. മാത്രമല്ല, മറ്റ് ചില പഞ്ചായത്തുകളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അവിടെ വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ ഡോക്ടറില്ല, അവർക്കുൾപ്പെടെ ഇങ്ങോട്ടേക്ക് വരാൻ കഴിയും. ആ ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടറെ സൗകര്യം ഇപ്പോൾ സേവനം ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മരുന്നും ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം ഇവിടെ ഇവിടെയുള്ള സംവിധാനത്തിൽ ചികിത്സിക്കാൻ പറ്റുന്ന നിലയിൽ അഡ്മിഷൻ ഉൾപ്പെടെ ആരംഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ സേവനം പ്രയോ പ്രയോജനപ്പെടുത്തുക. ഈ സന്തോഷ വാർത്ത ഇരിക്കൂർ എല്ലാ ജനങ്ങളെയും ഈ പടിയൂരിലെയും ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളോടും സന്തോഷപൂർവ്വം അറിയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയിൽ നാളെ മുതൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പുവരുത്താൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചിട്ടുള്ള എല്ലാവരും, ജില്ലാ മെഡിക്കൽ ഓഫീസിനെയും അതുപോലെ തന്നെ ഡി പി എം ഉൾപ്പെടെയുള്ള എൻ എച്ച് എമ്മിൻ്റെ ആളുകളെയൊക്കെ എല്ലാവരും നന്ദി പറയുന്നു. ഈ വിഷയത്തിൽ അവരുടെ എം എൽ എ ഉൾപ്പെടെ എല്ലാവരോടും ബ്ലോക്ക് പഞ്ചായത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ആശുപത്രി വികസന സമിതിയിൽ എല്ലാവിധ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട എല്ലാവരോടും വികസനത്തിൽ കൂടെ നിന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക.
മഗര മഗര ഗ സ രെ സ നി സ നി സ ദ നി രെ. സഗര മഗ പ മ ദ പ മ ഗ സ നി ദ നി സ. സഗര മഗര ഗ സ രെ സ നി സ നി സ ദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.